ഹലോ ഫാമിലി, അപ്പൊ കുറെ നാൾക്ക് ശേഷം ഞങ്ങൾ രണ്ടും മാത്രമായിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങിയേക്കുകയാണ്. അപ്പൊ ഞങ്ങൾ കുറച്ച് ഫുഡൊക്കെ കഴിക്കാനായിട്ട് കയറി. ഒരു ഇറാനി റെസ്റ്റോറന്റ് എന്ന് പറയുന്ന പേരൂർ കടയിലുള്ള ഒരു റെസ്റ്റോറന്റിലാണ് കയറിയത്. ഇതാണ് ഞങ്ങൾ ഓർഡർ ചെയ്യുന്നതെന്നൊക്കെ കാണിക്കാനായിട്ട് സൂര്യചേട്ടൻ മെനു കാർഡൊക്കെ എടുത്ത് പോക്കുന്നുണ്ട്. പിള്ളേരെ മൂന്നുപേരെ അമ്മയുടെ അടുത്ത് ഏൽപ്പിച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. പിന്നെ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു ഫുഡിനായിട്ട്. അധികം നേരമൊന്നും ഇരിക്കേണ്ടി വന്നില്ല, ഒരു 5 മിനിറ്റിനുള്ളിലെല്ലാം വന്നു. അപ്പം വീഡിയോ ഓൺ ആണെന്നറിയാതെ ഞാൻ സെൽഫി വീഡിയോ എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ബഹളം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. പിന്നെ വീഡിയോ കണ്ടപ്പോൾ കുറച്ച് ഷോ ഇറക്കാൻ നേരത്ത് കുറച്ച് കൂളിംഗ് ഗ്ലാസ് ഒക്കെ എടുത്ത് വെച്ചു. എന്നിട്ട് പിന്നെ ഫുഡ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഡീസൻ്റ് ആണ്. പിന്നെ അതിലേക്ക് മാത്രമേ ഞങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യാറുള്ളൂ. അപ്പോൾ അത് വായിൽ വലിച്ചു നിന്ന് നന്നായിട്ട് ഇഷ്ടമുള്ള കാര്യമാണ് മന്തി. അതുകൊണ്ട് തന്നെ നല്ലപോലെ കഴിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞൊരു ഫ്രൂട്ട് സലാഡും ഉണ്ടായിരുന്നു. അപ്പൊ അതും കഴിച്ചിട്ട് വീണ്ടും വീഡിയോ ഓണാന്ന് ഞാൻ അറിയുന്നില്ലായിരുന്നു. ഞാൻ വിചാരിച്ച ഫോട്ടോ ആണ് എടുക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇപ്പം പറഞ്ഞ എന്താണെന്ന് എനിക്ക് ഇപ്പോഴും ഓർമ്മയില്ല. ഇതിനിടയിൽ അവർ പുക ഇട്ടിട്ട് നമ്മുടെ സൂര്യനെ പുറത്ത് പുകച്ച് ചാടിച്ചു. എന്താന്ന് വെച്ചാൽ അവിടെ കുന്തിരിക്കാൻ കത്തി. സൂര്യന് ശ്വാസം മുട്ട് വരും കുന്തിരിക്ക അടിച്ചാൽ. അങ്ങനെ സൂര്യചേട്ടൻ ഇറങ്ങി ഓടി. പിന്നെ ഞാൻ ബില്ലൊക്കെ പെയ്തിട്ട് ഇറങ്ങി വരികയാണ് ചെയ്തത്. എന്റെ മക്കൾ, എന്റെ കുഞ്ഞുമക്കൾ ഉറക്കമായിരുന്നു ഓടി, രണ്ടും ഉറക്കമായിരുന്നു. ഒരു കിളി പോയ അവസ്ഥ.
ലുലു.
കുഞ്ഞുവാവ ഉറക്കമായിരുന്നോ? ഹലോ വലിയ വാവ, ഇതാണ് കുഞ്ഞുവാവ. കുഞ്ഞുവാവ ഹലോ വലിയ വാവ,
ഞാൻ എന്തോ ആലോചിച്ചോണ്ടിരിക്കുകയാണ്.
ഹായ് കുഞ്ഞുസേ.
വീഡിയോ എടുക്കുന്ന നേരം ഞാൻ അറിഞ്ഞില്ല, എന്തോ ആലോചിക്കുക.
ആരാ ഇത്? ആരാ ഇവിടെ ഇരിക്കുന്നേ? അച്ചടാ എന്റെ ചക്കര കുട്ടൻ. ബഹളം ഉണ്ടാക്കിയമ്മ നമ്മള് പോയപ്പം. ഏത് ഗുഡ് ബേബിയാണ്. ഏത് എന്നോട് പറഞ്ഞിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഏത് ബഹളം ഒന്നും വെക്കില്ല. അച്ചോടാ. ഓ വരുന്നോ? ആ എടുക്കാം, ഇപ്പൊ എടുക്കാവേ. ഇത് കണ്ടോ ഏതൂട്ടാ? ഇത് കണ്ടോ? എന്ത് കേൾക്കുമ്പോ പിള്ളേർ ചെയ്യുന്നേ? പശുവാണോടി നീ? ലാലൂട്ടി എന്തിയേ? വന്ന പാടെ എന്നേടമ്മ എന്നേടമ്മ എന്ന് പറഞ്ഞ് ബഹളമായിരുന്നു. എഴുന്നൂറ് എടുക്കുന്നതിന് മുന്നേ അവനെ എടുത്ത്.
അയ്യോ, ഇച്ചിക്കുട്ട എന്റെ മണ്ടയ്ക്ക് വന്നേ. എടാ, എന്നെ കൊള്ളലോടാ എല്ലാരും കൂടെ. ഹലോ ഗൈസ്,
ഹലോ ഗൈസ്, വന്നേ വന്നേ.
ഞങ്ങൾ പോയിട്ട് തിരിച്ചെത്തിയിരിക്കുകയാണ്.
എനിക്ക് ഉമ്മ വരാൻ വന്നിട്ട് അങ്ങോട്ടോ?
വന്നേ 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 കുട്ടൻ.
ഓ രണ്ടുപേരുടെ മടിയെ കയറി ഇരിക്കാനുള്ള പരിപാടിയാ. അതിനായിരുന്നു ഉമ്മ വരാതെ.
ഇടയിൽ കയറിയിരിക്കണം.
ഓ ഇടയിൽ മാത്രമല്ല മുന്നിലോ തല അവിടെ.
ഉടനീളം അവളാണ്.
ഇതൊക്കെ കുഞ്ഞിലേ ഉണ്ടായിരുന്ന ഇസുവിന്റെ സ്വഭാവമായിരുന്നേ. തീരെ പൊടിയിലെ isu ഇങ്ങനെയൊക്കെയായിരുന്നു, അലമ്പത്തിയായിരുന്നു. പിന്നെ isu അങ്ങ് ഒതുങ്ങിയതായിരുന്നു. അപ്പൊ ഇപ്പൊ യൂട്രസ് റിമൂവ് ചെയ്ത സർജറിക്ക് ശേഷം isu വീണ്ടും പഴയ കുഞ്ഞിസുവിലേക്ക് പോയി.
വലിയ ശരീരവും കുഞ്ഞു മനസ്സും.
ഓ വലിയ ശരിയൊന്നുമില്ല, കുഞ്ഞാന്ന് എന്റെ മോള് ചെറുതാ.
അതെ,
ഓ പിന്നെ സാധാ ലാബിന്റെ അത്രയൊന്നും എന്റെ വെച്ചു. ആ അത് പറഞ്ഞപ്പോഴാ, ആ അങ്ങനെ അത് പറഞ്ഞപ്പോഴാ ഇന്നാളെ ഏതാണ്ട് ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, ലാഭാണോന്ന് ചോദിച്ചിട്ട്.
നമ്മുടെ പിള്ളേരുന്ന് വലുത്.
നമ്മൾ അതിന്റെ ക്ലാരിഫിക്കേഷൻ പണ്ടേ പറഞ്ഞതാണ്, അറിഞ്ഞൂടാത്തവർക്ക് പറഞ്ഞുതരാം. ലാബിൽ തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്, അമേരിക്കൻ ലാബ്രഡോറും ബ്രിട്ടീഷ് ലാബ്രഡോറും. അപ്പം ഈ അമേരിക്കൻ എന്ന് പറയുമ്പോഴത്തേനും ഇവർക്ക് എന്താ വലിയ വണ്ണമായിട്ട് കാണത്തില്ല, പക്ഷെ ബാക്കിയെല്ലാ ഫീച്ചേഴ്സും സെയിം ആയിരിക്കും. മറ്റേതാകുമ്പോ നന്നായിട്ട് ഇവിടെയൊക്കെ ചബ്ബിയായിട്ട് നന്നായിട്ട് കൂടി കിടക്കും. പിന്നെ ഇവള് ഓൾറെഡി ഇവക്ക് ആ ഒരു സമയത്ത് ജനിച്ച സമയത്ത് അധികം പോഷകാഹാരങ്ങളും കൂടെ കിട്ടാതായപ്പോഴാണ് അവൾ അങ്ങനെയും കൂടെ ആയത്. അവളുടെ അച്ഛനും അമ്മയും അമേരിക്കൻ അതിൽ വരുന്നതായിരിക്കും, അതായത് വലിയ സൈസ് ഇല്ലാത്ത ടൈപ്പ് ആയിരിക്കും.
ഇപ്പം മിടുക്കിയാണ്.
മേടിക്കണം. ആക്ച്വലി എനിക്ക് ഇവളുടെ ഈ ഒരു ഇതാണ് ഇഷ്ടം ഇപ്പൊ. എന്ന് വെച്ചാല്
ഈ ഒരു ഫിസിക്കാണ് ബെറ്റർ ഞാൻ നോക്കിയിട്ട്. കാരണം അറിയോ, മറ്റേത് അത് തന്നെയല്ല, ഇപ്പൊ ഈ ടൈൽസ് ഒക്കെ ഇല്ലേ, ഞങ്ങൾക്ക് അപ്പൊ പണി കിട്ടിയേനെ.
അസുഖങ്ങളൊന്നും വരില്ല ഹിപ്പിനും.
കാരണം ഇവള് ടൈൽസ് ഓടുന്ന ഓട്ടം ഭയങ്കര ഡേഞ്ചറസ് ആണ്. ലാബ് പ്രത്യേകിച്ച് ഹിപ്പിന് ഏറ്റവും കൂടുതൽ കംപ്ലൈന്റ് വരുന്നൊരു കാര്യമാണ് ഈ ടൈൽസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ടൈൽസ് അത് നമ്മുടെ കമന്റിൽ ആരോ ഒരാൾ ഞാനൊരു ക്വസ്റ്റ്യൻ കണ്ടിരുന്നു, പക്ഷെ റിപ്ലൈ കൊടുക്കാൻ പറ്റിയില്ല. ആരാരുള്ളൂ, മാറ്റ് ഫിനിഷ് ആണോ ഗ്ലോസി ടൈപ്പ് ആണോ?
ഞാൻ അതൊന്നും അല്ല കേട്ടോ കാര്യം. ഞങ്ങൾക്കിത് വീട് ഞങ്ങള് വാങ്ങി വെച്ച വീടാണല്ലോ വാങ്ങിയേ.
പക്ഷെ ആൾക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ മാറ്റ് ഫിനിഷ് ബെറ്റർ ഓപ്ഷൻ ആണ്. പക്ഷെ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ഗ്ലോസി ടൈപ്പിന്റെ ഒരു തിളക്കം കാണത്തില്ല ഓഫ് കോഴ്സ് വീടിന്. പക്ഷെ അവരുടെ ഹെൽത്തിന് എനിക്ക് തോന്നുന്നു മാറ്റ് നല്ലതായിരിക്കും.
അവർക്ക് ജർമ്മൻ ആയതുകൊണ്ട്
പിന്നെ അതിനപ്പുറം എനിക്ക് ഡിസഡ്വാൻറ്റേജ് അഡ്വാൻറ്റേജ് പറയാനായിട്ട് വലുതായിട്ട് അറിയില്ല. ബട്ട് സ്റ്റിൽ അത് ഇവരുടെ ആ ഒരു ഫിസിക് കൊണ്ടാണ് കേട്ടോ.
ഇവർക്ക് ഇതുവരെ കുഴപ്പമൊന്നുമില്ല, ഇവർ ഇത്രയും നാളും ടൈൽസ് തന്നെയാണ്.
ഒരുപാട് വണ്ണമുള്ളതായിരുന്നെങ്കിൽ ഓഫ് കോഴ്സ് പ്രോബ്ലം വരാനുള്ള ചാൻസ് വളരെ ഹൈ ആണ്.
വാ വാ ആലു വാ മോനെ, നമ്മുടെ മോൻ വാ.
എസ്പെഷ്യലി രണ്ടിനുള്ള അടി ഇവിടെ കിടന്ന് ടൈൽസിൽ കിടന്നുള്ള അടി, ഓട്ടം ചാട്ടം, അത് ഈ സോഫയിൽ നിന്നൊക്കെ എടുത്ത് ചാടുമ്പോൾ ആ ഒരു സ്കിഡിങ് അതൊക്കെ കൂടുതലാണ്. മാറ്റ് ഫിനിഷ് എനിക്ക് തോന്നുന്നു ബെറ്റർ ഓപ്ഷൻ ആണ് കേട്ടോ. അത് ആ ഒരു കമന്റ് എനിക്ക് റിപ്ലൈ തരാൻ പറ്റില്ല, ഈ വീഡിയോ കാണുമെന്നും അറിയില്ല.
ഞാൻ കൊടുത്തായിരുന്നു.
കൊടുത്തായിരുന്നോ?
അല്ല ഞാൻ റിപ്ലൈ ഇത്ര ഡീറ്റെയിൽ ആയിട്ട്.
ഞാൻ എന്തോ ചെയ്തോണ്ടിരുന്നപ്പോ കണ്ടു, പക്ഷെ പിന്നെ കൊടുക്കാന്ന് വെച്ചാൽ ഇപ്പൊ ഞാനിങ്ങനെ പറഞ്ഞപ്പോ പെട്ടെന്ന് ഓർമ്മ വന്നു.
ഇവനെ കണ്ടോ? ഇവനെ കണ്ടോ? ഇവൻ ഇപ്പൊ ഒരു രോമകൂടമാണ്. ഇങ്ങോട്ട് വെച്ചേ, അടുത്തോട്ട് വെച്ചേ, ഇത് കണ്ടോ? ഓ ഓ സഹിക്കുന്നില്ല. അതേ കൊരയ്ക്കുവാണേ, താഴേന്ന് വെച്ച് കൊരപ്പാണ്.
സഹിക്കുന്നില്ല.
എടി എന്തുവാടി നീ അതിന്റെ അച്ഛന്റെ നെഞ്ചിലല്ലായിരുന്നു ഇത്ര നേരം. അപ്പം ഇവനെ ഗ്രൂം ചെയ്യിക്കാൻ പോവാണ്. ഇപ്പൊ ചൂടൊക്കെ ആയല്ലോ, അപ്പൊ ഗ്രൂമിങ് ഉണ്ട് ഉടനെ. വേണ്ട മുടിയുണ്ടല്ലോ, ഇപ്പൊ നമ്മൾ എപ്പോഴും ഇവിടെ കെട്ടി വെച്ച് കൊടുക്കും. ചെറുക്ക അവ അഴിച്ചു കളഞ്ഞോണ്ട് പോവും, അല്ലാണ്ട് നമ്മൾ കെട്ടാത്തില്ല എപ്പോഴും. പിന്നെ ഇറുക്കി നല്ല ടൈറ്റ് ആയിട്ട് കെട്ടിക്കൂടെ ഇവരുടെ മുടി, കണ്ണിന് അസുഖം വരും.
ഒരുപാട് മുറുകെ കെട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് ബ്ലിങ്ക് ചെയ്യാനായിട്ട് പറ്റില്ല.
എടി ഇസുവേ, isu ഞാൻ ഇവിടെ ഇല്ല.
അപ്പൊ അങ്ങനെ ബ്ലിങ്ക് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ കണ്ണിന് അസുഖം വരും.
isu isu നോക്കിയ സൂര്യയുടെ പാടാണ്.
എന്തോ ഒരു അപ്പൊ ഡോക്ടർ നമ്മൾ എന്തോ ഒരു തവണ ഇങ്ങനെ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു നമ്മൾ കെട്ടി വെച്ചിരിക്കുന്ന കണ്ടിട്ട്. പക്ഷെ ഇവനിതൊരു അസുഖമൊന്നും വന്നിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന് ലൂസായിട്ടാ കെട്ടി വെച്ചു. അതിൽ പിന്നെ എനിക്ക് ഞാൻ കുറച്ചും കൂടെ ലൂസാക്കി കെട്ടാൻ തുടങ്ങി.
ദേ isu പിണങ്ങി isu എന്റെ മടിയിൽ ഇരിക്കാൻ പറ്റാത്തതിന്റെ പിണക്കമാണ്. ആദ്യം അവളാണ് സൂർജന്റെ മടിയിലിരുന്നേ. ഇസുവേ
ഇസുവിന്റെ കുത്തിയിരിപ്പാണ് നിങ്ങൾ കാണുന്നത്. ഇതാണ് അവളുടെ ഇരിപ്പ് പൊസിഷൻ.
വാ വാ, ഇവിടെ വന്നിരുന്നോ, വാ സുബാ, സെറ്റ് കയറി. ഇവിടെ അവക്ക് അവിടെ തന്നെ കേറണോ?
അവക്ക് ഇതിന്റെ ഇടയ്ക്ക് അത് എന്റെ കീഴിൽ കയറാനും കൂടാ കേറ്.
കണ്ടോ കണ്ടോ കണ്ടോ? അതല്ല, അവൻ എന്റെ മടിയിലിരിക്കുന്നു.
എന്നിട്ട് അവക്ക് ഉമ്മായിരുന്നു.
ആ ദേണ്ട, അവനെ തള്ളി മാറ്റിയിട്ടിരിക്കാൻ പോയിട്ട്.
സ്ഥലമില്ല അവക്ക്. എന്താ ഐസുക്കുട്ടാ?
ദേ ഒരുത്ത അവിടെ വാക്വം ക്ലീനറിന്റെ കൂട്ടിലിരുന്ന് വാക്വം ക്ലീനറിനെ നോക്കുന്നു.
ഏതു ടെൻസ്, ഏത് ടെൻസ്?
അമ്മയെ നോക്കിക്കൊണ്ടിരിക്കും. ഫോണൊക്കെ ഇവിടെ ഒരുത്തിങ്കി ഞാൻ കാണിക്കാം. ഫോണുണ്ടല്ലോ, ഈ പെണ്ണ് ഇവിടെ ഇരുന്നിട്ട് ഫോൺ കയ്യിൽ പിടിച്ച് മാറ്റുന്നു, കടിച്ചു മാറ്റി.
അത് ഇച്ചിരി നേരം പുറത്തു പോയിട്ട് കാണാതിരുന്നതിന്റെ ഇത്രയും സ്നേഹം. ഇപ്പൊ ഇച്ചിരി ഓവറാ എല്ലാം.
പിന്നെ ഇവ ഇവിടെ ഇരിക്കുന്നോണ്ട് സഹായിക്കില്ല.
ഓപ്പറേഷന് ശേഷം എല്ലാം ഒരു 10% ഓൾറെഡി അവൾ ഓവറായിരുന്നു. ഇപ്പൊ ഒരു 10% കൂടുതലുണ്ട് എല്ലാവരും.
എന്റെ ആലൂട്ടി പെണ്ണാ ഇത്, നമ്മുടെ ആലു.
ഇത് പിന്നെ ഒരു സമാധാനക്കുട്ടനാ.
പിന്നെ ഉണ്ട നല്ല വഷ്ട സമാധാനം. അതുകൊണ്ടല്ല അവനാണ് സമാധാന കുട്ടൻ ഈ വീട്ടിലെ. കണ്ടോ, അടങ്ങിയിരിക്കുന്ന ഏക കൊച്ച്. അവ ഇപ്പൊ ഉറക്കം പിച്ചിലാണ്.
ഇതുണ്ടോ ഇതുണ്ടോ?
അയ്യോടാ, അതേല അവനെ നോക്കിയേ, അവനിതൊന്നും ഒരു പ്രശ്നമല്ല, അവന് സമ്മതിക്കുന്ന കാര്യം.
എന്തോ
ഞാനും കൂടി വരട്ടെ. പിന്നെന്താ, അതല്ല വാക്വം ക്ലീനർ അത് പിടിക്കട്ടെ എന്ന് ചോദിക്കുക.
അതെ പിടിച്ചോട്ടെന്നാ അവനോടും കമാൻഡാ.
ഇസുവിന്റെ അടുത്ത് അലിയുടെ അടുത്ത് തന്നെ പറഞ്ഞിട്ട് ഇപ്പൊ ഇവനോട് എന്ത് പറയുന്നു?
അവൻ ചെയ്യത്തില്ല, അവൻ നിർത്തും.
അവനറിയാനോ നമ്മളതാ പറയുന്നത്.
അവനറിയാം, നോ അറിയാം. പറഞ്ഞു പറഞ്ഞു നമ്മൾ ഇവരോട് പറഞ്ഞു പറഞ്ഞു അവനറിയാം.
ഇവിടെ എന്തുവാ, തല്ലുവിടാനാണോ പ്ലാൻ? ഉണ്ടായിരുന്നേ രണ്ടും. ഇവിടെ എന്തുവാ,
അതെല്ലാം പൊടിയുണ്ട് അതിനകത്ത്.
ഇവിടെ എന്തുവാ ഹെൽത്ത് ചെക്കിങ്ങോ? വീണ്ടും കിടക്കണ കിടപ്പ് കണ്ടോ? നിങ്ങൾ പല വീഡിയോസിലും കണ്ടു കാണും. ഇവള് തല്ലുവിടാൻ പിടിച്ചു കഴിഞ്ഞാൽ ഇവൻ ചത്ത പോലെ കിടക്കും.
എന്നിട്ട് തിരിച്ചു പോയി, അവള് തിരിയുമ്പോ തിരിച്ചു പോയി തരും.
ആ തിരിച്ച് അവള് തിരിയുന്നത് കാണുമ്പോ അവക്കിട്ട് പോയി നാല് കൊടുക്കും. ഇസുവിനിപ്പോ കുറച്ച് കൂടുന്നുണ്ടേ. ഇസുവേ, കുഞ്ഞിസുവേ, അപ്പൊ ഇവക്ക് എന്റെ കിട്ടും. ഓ, അവനൊട്ടും മോശമല്ല കേട്ടാ. കണ്ടോ, അവനിട്ട് അടിക്കും അവളെ.
ആ സമാധാനം സമാധാനം.
അങ്ങനെ പാണ്ഡവരെയും കൗരവരെയും ഒന്നിപ്പിക്കാനായി ശ്രീകൃഷ്ണന്റെ
ആ സമാധാനം സമാധാനം. എന്നെ പിടിച്ച് വലിച്ചാലൊന്നും ഞാൻ വരത്തില്ലെങ്കിൽ അവസാനത്താണ് തോളത്ത് കയറാൻ.
അവസാനം തോളം തീറി.
വേണ്ട വേണ്ട, വലിഞ്ഞ് കേറണ്ട,
പെണ്ണെ നീ ഒന്ന് അടങ്ങിയിരി. പെണ്ണിന്റെ കാര്യം അടുത്തവൻ.
ഇവിടെ ബഹളമായത് കുട്ടാ. എടാ നീ അതിന്റെ ഇടയിൽ കേറല്ലേ, ചമ്മന്തി ആയിപ്പോ എന്റെ അലുമനെ.
എന്തോന്ന് കിടന്ന് കാണിക്കുന്നേ.
അവക്ക് മടിയിരിക്കണം അതിനാ.
അവക്ക് നമ്മുടെ രണ്ടിന്റെ മടിയിരിക്കണം. ഈ ചെറുക്കൻ ഇവിടെ വന്നിരിക്കുന്നു. വേണ്ട, ഇത് വേണ്ട, എന്റെ മണ്ടയില ഇതിനുള്ളത് രണ്ടും.
അപ്പൊ കേസ് എനിക്ക് ക്ലാസ് തുടങ്ങാറായി, നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഈ ഒരു ഫോട്ടോ എടുത്തോ, ഫോട്ടോ എടുത്തോ, ഇതിനിപ്പോ എടുത്തോ, ഇതിനിപ്പോ എടുത്തോ. ഇസന്റെ മോന്തട്ടെ, ഇസന്റെ മോന്തട്ടെ.
അവല്ല അവിടെ അലമ്പാണ് കേട്ടോ.